Audio Jungle.
തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ മൂടട്ടെ നാം. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ നിൻ ഈറൻ മുടി ചേരുന്നിതൻ മേലാകവേ നീളുന്നൊരേ.
ചക്കിപ്പറമ്പൻ കുഞ്ഞുമുഹമ്മദ് ഹാജിയായിരുന്നു. അദ്ദേഹത്തിന് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ തന്നെ പിതാവിനോടൊത്ത് നാട് കടത്തിയിരുന്നു ബ്രിട്ടീഷുകാർ. അതേപോലെ തന്നെ ചക്കിപ്പറമ്പൻ കുടുംബത്തിലെ നിരവധി ആൾക്കാർ വാര്യംകുന്നത്ത് വാരിയംകുന്നൻ.
നേതൃത്വമായിരുന്നു പലപ്പോഴും അത് കണ്ട് ബ്രിട്ടീഷുകാർ ആശങ്കപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷിന്റെ അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന ഇന്നിക്സ് ഒരിക്കൽ പറയുകയുണ്ടായി, വാര്യംകുന്നൻ എതിലേ പോകുന്നു എതിലേ വരുന്നു, ഇന്നലത്തെ കാര്യം അറിയാം, നാളത്തെ കാര്യം എന്താണെന്ന് അറിയില്ല. അത്ര വിദഗ്ധനായിരുന്നു. ഈ വൈദഗ്ധ്യം അദ്ദേഹത്തിന് സഹായിച്ചത് അന്നുള്ള യുവനിരകളായിരുന്നു. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ബ്രിട്ടീഷ് ഭരിക്കുന്ന ബ്രിട്ടീഷുകാരുടെ ഒരു കാര്യവും അംഗീകരിക്കില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അന്നുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമര നേതൃത്വ രംഗത്തുണ്ടായിരുന്ന മനസ്സിലാവാത്ത ഒരു മലയാള ഭാഷ മൈക്കൊരുട്ടി.
നേതൃത്വത്തിലായിരുന്നു. ബ്രിട്ടീഷുകാർക്ക്
അതേപോലെ അദ്ദേഹം രാജ്യം ഭരിച്ചിരുന്നു. പലപ്പോഴും ചരിത്രം പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഒരു സർവസ്വതന്ത്ര സ്വതന്ത്രമായ ഒരു രാജ്യത്തിന് എന്തെല്ലാമാണോ വേണ്ടത് ആ സംവിധാനമെല്ലാം ഒരുക്കിക്കൊണ്ട് പാറാവുകാരെയും എക്സൈസുകാരെയും ഫോറസ്റ്റുകാരെയും മറ്റു പോരാ പട്ടാളക്കാരെയും പാസ്പോർട്ട്, സ്കൂള്, ഹോസ്പിറ്റൽ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ നാട് ഭരിച്ചത്.
പക്ഷേ ഇതെന്റെ ജന്മനാടാണ്. ഈ ജന്മനാടിന്റെ സ്വാതന്ത്ര്യമാണ് എനിക്ക് ആവശ്യം. അതിനെന്റെ ജീവനാണ് ആവശ്യമെങ്കിൽ അതും സന്തോഷം. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് ഇറനാട് ഈ മലയാള രാജ്യം എന്ന് പറയുന്ന നിലമ്പൂർ ദൗല, നിലമ്പൂർ തലസ്ഥാനമാക്കിക്കൊണ്ട് നാട് ഭരിച്ചിരുന്ന ഈ മലയാള രാജ്യം എന്ന് പറയുന്നത് ഇന്ന് സ്വതന്ത്രമാണ്. ഈ സ്വതന്ത്ര നാട്ടിലാണ് നിങ്ങൾ എന്നെ വെടിവെച്ചു കൊല്ലുന്നത്. അതിലെനിക്ക് സന്തോഷമുണ്ട്.
ഒരു കാരണവശാലും നിങ്ങൾക്ക് എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല, എന്നെ കൊല്ലാൻ മാത്രമേ നിങ്ങൾക്ക് കഴിയുന്നുള്ളൂ. ഈ നാട് സ്വതന്ത്രമാവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിട പറയുന്നത്. മരണാസന്നമായ സമയത്ത് അദ്ദേഹം ഒരു കാര്യം കൂടി, വെടിവെക്കുന്നതിന് മുമ്പ് തന്റെ യുവനിരയെ നോക്കിക്കൊണ്ട് ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. ചരിത്രത്തിൽ പലപ്പോഴും പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതൊരു പരാജയമല്ല, തീർച്ചയായും നമുക്ക് തന്നെയാണ് വിജയം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മരിക്കുന്നത്. യുവനിരയെ നോക്കിക്കൊണ്ട് പറഞ്ഞ അവസാനത്തെ വാക്യവും അത് തന്നെയാണ്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരെല്ലാം യുവാക്കൾ തന്നെയായിരുന്നു. എനിക്ക് കുടുംബാന്വേഷണവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല ആൾക്കാരെ നേരിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഫാമിലി മീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില മത്സരങ്ങൾ, ക്വിസ് പ്രോഗ്രാം ഒക്കെ സംഘടിപ്പിച്ചിരുന്നു.
മൂന്ന് രണ്ട്
അതിനു മുമ്പിറങ്ങിയ പല ചരിത്ര പുസ്തകങ്ങളിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ഉൾപ്പെടുത്തിയത്. പക്ഷെ അതിൽ നിന്നുള്ള പല ചോദ്യങ്ങൾക്കും ആൻസർ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമാണ്, ഖേദകരമാണ്. സ്കൂളിലോ അല്ലെ ഏതെങ്കിലും മീറ്റിങ്ങുകളിലോ ഒക്കെ ഈ മലബാർ സമരവുമായി ബന്ധപ്പെട്ട വിഷയം കടന്നു വരുമ്പോൾ മലബാർ ഈ വാരിയംകുന്നൻ സൃഷ്ടിച്ചെടുത്ത രാജ്യത്തിന്റെ പേരെന്താണ് എന്ന് പോലും ചോദിച്ചുകൊണ്ട് എനിക്ക് ഫോൺ കോൾ വന്നിട്ടുണ്ട് ചക്കിപ്പറമ്പൻ കുടുംബത്തിൽ നിന്ന്. അതുകൊണ്ട് ബഹുമാന്യരെ, ഞാൻ പറയുന്നതാണ്, നാം ആരാന്ന് മനസ്സിലാക്കുക. ലോകത്ത് തുല്യതയില്ലാത്ത ലോകരാഷ്ട്രത്തിന്റെ മൂന്നിലൊന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടിക്കൊണ്ട് അതിനു മുമ്പോ ശേഷമോ ഒന്നും സംഭവിച്ചില്ലാത്ത, ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ് മലബാറിൽ അന്ന് നടന്നത്. വാരിയംകുന്നൻ സ്വതന്ത്രമാക്കിയെടുത്ത ഒരു മലബാർ രാജ്യം. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം അതിനു മുമ്പോ ശേഷമോ ഒരിക്കലും അവരിൽ നിന്ന് സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങി നാട് ഭരിച്ച ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ലോകത്തെവിടെയും ഉണ്ടായിട്ടില്ല. സമരം നടന്ന അവസാനം ബ്രിട്ടീഷുകാർ ഇട്ടുപോയി ഇന്ത്യ അടക്കമുള്ള ഇന്ത്യക്ക് അടക്കം സ്വാതന്ത്ര്യം തന്നിട്ട് പോയ സംഭവങ്ങളൊക്കെ ഉണ്ട്, പല രാജ്യങ്ങൾക്കുമുണ്ട്. പക്ഷെ അവരിൽ നിന്ന് ബലമായി പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ ഒരു പോലീസിന് പോലും കടന്നെത്താൻ പറ്റാത്ത രീതിയിൽ ഒരു ഏരിയ തിരിച്ചുകൊണ്ട് ഒരു രാജ്യം ഭരിച്ചിരുന്നത് അന്ന് വാരിയംകുന്നത്ത് കുഞ്ഞമ്മാജി മാത്രമായിരുന്നു. ചക്കിപ്പറമ്പൻ കുടുംബത്തിൽ പിറന്ന വാരിയംകുന്നത്ത് കുഞ്ഞമ്മാജി മാത്രമായിരുന്നു. വാരിയംകുന്നൻ എന്ന പേര് വന്നത് തന്നെ ബ്രിട്ടീഷുകാരുടെ മറ്റൊരു കുതന്ത്രമായിരുന്നു. ചക്കിപ്പറമ്പൻ കുഞ്ഞമ്മാജി എന്നും ചക്കിപ്പറമ്പൻ ചക്കിപ്പറമ്പൻ മൊയ്തീൻകുട്ടി ഹാജി എന്നും ചക്കിപ്പറമ്പൻ കുഞ്ഞാലൻ ഹാജി എന്നും ചക്കിപ്പറമ്പൻ ഉണ്ണിക്കോയ എന്നും ഇങ്ങനെ നിരവധി ചക്കിപ്പറമ്പന്മാർ വരുമ്പോൾ തീർച്ചയായും ഒരു കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരും എന്തുകൊണ്ട് ബ്രിട്ടീഷിനെതിരെ പോരാടി എന്നൊരു ചോദ്യം വന്നാൽ അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് വാരിയംകുന്നത്ത് കുഞ്ഞമ്മാജി എന്ന് ബ്രിട്ടീഷുകാര് കുഞ്ഞമ്മാജിയെ പേരിട്ട് വിളിച്ചത്. മലബാർ സമരത്തിന്റെ മലബാർ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്രിട്ടീഷുകാർ എഴുതിയ എല്ലാ പുസ്തകങ്ങളിലും ആദ്യമായി ഹിച്ച്കോക്ക് രേഖപ്പെടുത്തിയത് പോലും അന്ന് ബ്രിട്ടീഷ് മദ്രാസിൽ നിന്ന് ബ്രിട്ടീഷിലേക്ക് പോയി
ബ്രിട്ടീഷുകാരുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ ഒരുപക്ഷെ നാട്ടുകാരും അല്ലാത്തവരും ഒക്കെ ആയിട്ട് മരിക്കും.
പൂക്കോട്ടൂർ യുദ്ധത്തിലൊക്കെ ഒട്ടനവധി ശത്രുക്കൾ മരിച്ചിട്ടുണ്ട്. പക്ഷേ വാര്യംകുന്നത്ത് കുഞ്ഞമ്മാജിയുടെ കോടതി ശിക്ഷിച്ചത് മൂന്നേ മൂന്ന് പേരെയാണ്. ആ മൂന്നും ചില കാപാലികർ ഹൈന്ദവ സ്ത്രീകളെ ഉപദ്രവിച്ചതിന്റെ പേരിലാണ്. സ്ഥിരമായി ഭക്ഷണം എത്തിച്ചു കൊണ്ടിരുന്ന ഒരാൾ ബ്രിട്ടീഷുകാർക്ക് വാര്യംകുന്നത്ത് കുഞ്ഞമ്മാജിയുടെ ഒരു താവളം കാണിച്ചു കൊടുത്തതിനാണ്, ഒറ്റുകാരനെയാണ്. ഇങ്ങനെയുള്ള മൂന്ന് പേരെ മാത്രമാണ് അദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇതാണ് ചരിത്രം. ഇതിനൊക്കെ അദ്ദേഹത്തിന് സപ്പോർട്ട് ഉണ്ടായിരുന്ന ആ നാട്ടിലെ മുഴുവൻ ആൾക്കാരുമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച് മരിച്ച പാണ്ഡ്യാട്ട് നാരായണൻ നമ്പീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വാര്യംകുന്നത്ത് കുഞ്ഞോമാജിയെ വെടിവെച്ച് ഈ ഭൂമിയിൽ വീഴുന്ന സമയം പാണ്ഡ്യാട്ട് നാരായണൻ നമ്പീശനും അദ്ദേഹത്തിന്റെ സഹോദരൻ ഉണ്ണികൃഷ്ണൻ നമ്പീശനും ഈ നാട് വിട്ടുപോയി. ബ്രിട്ടീഷുകാരെ പേടിച്ചിട്ടല്ല, വാര്യംകുന്നനില്ലാത്ത ഒരു നാട്ടിൽ എനിക്കൊരു മിനിറ്റ് പോലും ജീവിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് മാത്രമാണ് അവർ നാട് വിട്ടത്. ബ്രിട്ടീഷുകാരെ ഭയന്നിട്ടൊന്നുമല്ല, അവർ സമരത്തിൽ സജീവമായി ഉണ്ടായിരുന്നു. അതാണ് ചരിത്രം. ഈ ചരിത്രം നാം പഠിക്കുക. ചരിത്രം പഠിക്കുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഫാമിലി അസോസിയേഷൻ ഒരുക്കിയിട്ടുണ്ട്. പുസ്തകമുണ്ട്, വീഡിയോ ഉണ്ട്, യൂട്യൂബിലുണ്ട്, മറ്റു പല സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രമാത്രമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ചരിത്രം പഠിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. എങ്ങനെയായിരുന്നു ചക്കിപ്പറമ്പൻ കുടുംബം ഈ നാട്ടിൽ പ്രവർത്തിച്ചിരുന്നതെന്ന് വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത്. വാര്യംകുന്നത്ത് കുഞ്ഞോമാജിയുടെ ഭാര്യ മാളു, അദ്ദേഹത്തിന് ശേഷം വാര്യംകുന്നം മരിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ആദ്യമായിട്ട് പുറത്തു വരുന്നത് കരുവാരക്കുണ്ടിനടുത്ത് ഒരു പ്രദേശത്ത് ഒരു സ്കൂൾ സ്ഥാപിച്ചുകൊണ്ടാണ്. അവരുടെ മുഴുവൻ സമ്പത്തും ഒരു ദറസിന് വഖഫ് ചെയ്യുകയുണ്ടായി. ബാക്കിയുണ്ടായിരുന്ന മറ്റൊരു പള്ളിക്കും കൊടുത്തു. അവർ മരിക്കുമ്പോൾ ഒരു ചില്ലിക്കാശ് പോലും കയ്യിലില്ലാതെയാണ് ഒരു ജന്മി കുടുംബത്തിൽ ജനിച്ച മാളു മരിച്ചു പോകുന്നത്. അവരുടെ പേരിലുള്ള പള്ളി ഇന്നും നിലനിൽക്കുന്നു, കരുവാരക്കുണ്ട് അങ്ങാടിയിൽ. ആ ദറസ് ഇന്നും നിലനിൽക്കുന്നു. ചരിത്രത്തിന് മുമ്പും ശേഷവുമില്ലാത്ത വിധം ഒരു പള്ളിയുടെ പ്രസിഡന്റായി, പള്ളിയുടെ കൈക്കാരിയായി ഒരു വനിത ഉണ്ടായത് വാര്യംകുന്നത്ത് കുഞ്ഞമ്മാജിയുടെ ഭാര്യ മാളു ഹജ്ജുമ്മ മാത്രമായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം.
രാജ്യത്തെ നയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചുണക്കുട്ടന്മാരുള്ള ഒരു കുടുംബമായിരുന്നു ചക്കിപ്പറമ്പൻ എന്നത് നാം തിരിച്ചറിയണം. ഈ നാട് ഭരിച്ച രാജാക്കന്മാർ, രാജ നാട് ഭരിച്ച ഒരു രാജാവിന്റെ പിൻതലമുറയാണ് ഈ ഇരിക്കുന്ന ഓരോരുത്തരും എന്നത് നാം തിരിച്ചറിയണം. ഇത് തിരിച്ചറിയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഫാമിലി അസോസിയേഷനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട്, കുടുംബത്തിന്റെ മഹത്വം ഇനി പറയാനുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.
Audio Jungle.